ഹലോ, അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ചെടികളൊക്കെ നട്ടാലോ? നമ്മൾ ചെടികൾ നടൽ മാത്രമല്ല കേട്ടോ, ചെടികൾ നട്ട സ്ഥലമൊക്കെ ഇടയ്ക്കൊക്കെ വന്നിട്ട് അവിടുത്തെ പുല്ലൊക്കെ പറിച്ചൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ഈ തൂക്കുചട്ടിയിൽ വെച്ചതൊക്കെ ഒന്ന് മാറ്റാനുള്ള സമയം അതിക്രമിച്ചിട്ടുണ്ട്. കാരണം കണ്ടോ, നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും ഉള്ളിൽ നിന്നൊക്കെ പോകുന്ന ഒരു പ്രോപ്പറായിട്ടല്ല വളരണത്. അപ്പോൾ അതിന്നൊക്കെ അമ്മ ഞാനൊക്കെ കൂടി എടുത്തിട്ട് പുല്ലൊക്കെ പറിച്ച് ആ ചട്ടിയൊക്കെ കഴുകി അപ്പോൾ സെറ്റാക്കി വെച്ചിട്ട് അമ്മ എനിക്ക് മണ്ണൊക്കെ ചട്ടിയിൽ റെഡിയാക്കി തരുന്നുണ്ട്, മണ്ണും വളമൊക്കെ കൂടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് ചെടികളൊക്കെ അതിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഉള്ളിൽ വെച്ചിരുന്ന ഇൻഡോറായിട്ട് വെച്ചിരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ഞാൻ വെച്ചുണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ, ഞാൻ ഇതെനിക്കൊരു കണ്ടൻറ്റ് മാത്രമാണ്. ഇത് അമ്മ വെച്ചുണ്ടാക്കിയ പൂക്കളും ചെടികളൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇതുപോലെ ചെടികളൊക്കെ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ.